खूबसूरत है वो दिल का मेहमान है, खूबसूरत है वो दिल का मेहमान है, कोई महबूब की यह पहचान है, कोई महबूब की यह पहचान है, खूबसूरत है वो दिल की मेहमान है, खूबसूरत है वो दिल की मेहमान कोई महबूब की यह पहचान है.
ഏയ്. है तुमने मेरा प्यार है, मेरे यार है, तुमसे मेरा प्यार है, तू मेरी यार है.
തൊണ്ടേ തൊണ്ട വയ്യ, ഒരാഴ്ചയായിട്ട് ചുമയും പനിയൊക്കെ ആയിരുന്നു.
ഞങ്ങൾക്ക് ഞങ്ങളിന്ന് നമ്മളിന്ന് വന്ന നമ്മളിന്ന് വന്ന ഡേറ്റ് എന്നാണ്?
പാട്ട് പാടാൻ പറ്റണില്ല. ഞാൻ 2 ദിവസമായിട്ട് പണിക്കും വരാറുണ്ടായില്ല. എന്താ ചെയ്യാ, ഇന്ന് തിങ്കളാഴ്ച, മൺഡേ, സോമവാർ, 15 താരീഖ്,
ഇന്ന് ഞായറാഴ്ചയാണ്, 15-ാം തീയതി. 15-ാം തീയതി അല്ലേ? 15/12/2020.
15/12/25.
ഞങ്ങൾ കണ്ടില്ല, അതാണ് ഇതൊക്കെ കണ്ടോളി. ഇത് ചെറിയ കുട്ടികൾക്ക് കുളിക്കാനുള്ള സ്വിമ്മിംഗ് പൂളാണ്. ഇതാ ഇത് ചെറിയ കുട്ടികൾക്കുള്ളത് മത്സ്യകന്യക കണ്ടില്ലേ?
ഇത് മത്സ്യകന്യക,
ഇതൊക്കെ ഇത് അല്ലേ ഓളെ മുമ്പിൽ നിൽക്കാനും വേണം ഒരു ഭാഗ്യം അല്ലേ ഹംസിക്ക?
മത്സ്യകന്യക. അതെ, ഇത് പറയണേ ഒരു ഇപ്പൊ എത്ര മാസമായി കണ്ടിട്ട്?
അല്ലേ ഞങ്ങളെ അവിടെ താഴത്ത് തൊടണ്ട ഒന്നു മുറി.
ഇപ്പൊ എത്ര മാസമായി കണ്ടിട്ട്? ഇപ്പൊ എത്ര മാസമായി കണ്ടിട്ട്?
നമ്മളിപ്പോൾ 2-4 മാസമായി ഇവിടൊക്കെ പറിക്കാൻ വന്ന ആകെ തെങ്ങുമ്പോൾ തേങ്ങ വീണിട്ട് ആകെ കംപ്ലൈൻറ്റ് വന്നിട്ട് അല്ലേ?
അത് സുഖല്ലേ? കുഴപ്പമില്ല,
ഇതൊക്കെ മാനുവിന് പറഞ്ഞ ഭാഗ്യമല്ലേ? ഇവിടെ ഇളനീ കച്ചവടക്കാർ ആരെങ്കിലും കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങൾ? നിങ്ങൾ പറയും.
പോകൂല,
ഇളനീ കച്ചവടം ഇവിടെ ഇളനീ കച്ചവടത്തിൽ അലിക്ക, പിന്നെ കാലിദിക്ക, കമറുബായ്, രവിയേട്ടന്, അങ്ങനെ പര നിന്ന അനവധി ആൾക്കാരുണ്ട്.
എവിടെയും കയറി വരാ. ഇതിലൊന്നും ഒരാളെ കയറ്റൂല, ഇതിന്റെ ഉള്ളിലേക്കൊന്നും ഒരാളെ കയറ്റൂല, ആർക്കും പ്രവേശനമില്ല. നമ്മളെ പോലത്തോർക്ക് വരാൻ പറ്റുള്ളൂ.
ഇവരാരും ഇങ്ങനെയുള്ള സ്ഥലത്തിലേക്ക് കാലുകുത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഇവരാരെങ്കിലും അതിനും വേണം ഒരു ഭാഗ്യം.
കാല് കുത്തിക്കേയില്ല ആരൊന്നും.
കാല് ഞങ്ങളിത് കളിക്കണ്ട. I am to you good. ഞങ്ങൾ തനി ചെറ്റള
കബോത്തർ
എന്തായാലും സാറില്ല, ഞങ്ങളിവിടെ വെക്കട്ടെ.
പ്രാവുകള് കാക്കകള് ഒക്കെ ഉണ്ട് ഇവിടെ.
ഞങ്ങളിനി ഞാൻ ഇതിൽ കുളിക്കലുണ്ട് കേട്ടോ, തമാശല്ല. ഞാൻ കുളിക്കലൊക്കെ ഉണ്ട്. എനിക്ക് ജലദോഷം പിടിച്ചിട്ട് എൻ്റെ മറ്റേ യൂട്യൂബിൽ
നിങ്ങളിപ്പോ കുളിക്കാൻ പറ്റില്ല, ജലദോഷം.
ജലദോഷം അല്ലെങ്കിൽ നോക്കട്ടെ. ഞാൻ കുളിക്കണോണ്ട് ഒന്നും പറയില്ല അവർ. കാരണം അതാണ് അതിൻ്റെ പ്രത്യേകത. ഞാൻ നാളെ എൻ്റെ യൂട്യൂബിലുണ്ട് സംഭവം. ഞാൻ പണ്ട് സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിൽ ഏതിൽ വേണം അവിടെ അതിൻ്റെ മുകളിൽ കയറിയിട്ട് നിന്നിട്ട് മൊത്തം മുകളിൽ കയറി ചാടിയ സംഭവങ്ങളുണ്ട്. എന്തായാലും നോക്കട്ടെ. ഇപ്പോൾ നല്ല തണുപ്പാണ്, കാരണം ജലദോഷം പിടിച്ച്. എന്തായാലും നിങ്ങൾ ഈ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് ലൈക്ക് തരിക, സബ്സ്ക്രൈബ് തരിക. ഇന്നത്തെ വീഡിയോ ഞാൻ രാവിലെ പുലർച്ചെ വന്ന് പണി തുടങ്ങാൻ വേണ്ടി വരികയാണ്. ഇൻഷാ അല്ലാ നിങ്ങളുടെ നല്ല നല്ല സ്ഥലങ്ങൾ ഇനിയും വരും. ഇഷ്ടം പോലെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ നിങ്ങൾ ചെയ്തോളി. നിങ്ങൾക്ക് ഇനി ബോംബെൻ്റെ എന്തെല്ലാം കാണാൻ കഴിയും, മാനുവിൻ്റെ കൂടെ നിന്നാൽ മാനുവിന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ എല്ലാ സംഭവവും കാണാം. തമാശ അസ്ലാം സംസുഖ എലി തോരുന്ന അത്
Manu എടാ, നീ അവിടുന്ന് പൊട്ടിച്ച
കംസക എലി തുറന്ന അത് വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
എലി തുറന്നത്
ഇതാ അത് കാണിച്ചു കൊടുക്കാം. അത് ഒരു മിനിറ്റ്. ഇതാ ഇതൊന്ന് ഇവിടെ സ്വിമ്മിംഗ് പൂളിലാണ് ഞാൻ നിങ്ങൾ പണിയെടുക്കണത് തിങ്കളാഴ്ച.
ദേനാ. പിന്നെ ഒരെണ്ണം ഇത്
ഇത് അങ്ങോട്ടോ കാണി, കണ്ടില്ലേ? ഇതൊന്ന് ഇനി ഇതും കാണിച്ചു തരാം. അതാ അത് കാണിച്ചാലേ അത് കണ്ടില്ലേ?
നേരെ ഒരെണ്ണം ഇതില് ഗർഭനായാലോ ഇസ്മേ രഹത്താവോ അതിൽ ഇതിലാർന്ന് ഉറങ്ങിയിരുന്ന
കണ്ടില്ലേ? അതിൽ വീട് ആ അതിൽ താമസിക്കുകയാണ്. ഇതാ ഞാനത് ഞങ്ങൾ പിടുത്തു നിങ്ങൾ അട്ടിട്ടോളൂ. ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ ആൾക്കാർക്ക്. കുറേ ആൾക്കാർക്ക് ഒന്നും മനസ്സിലാവണത്തില്ല പാവങ്ങൾ. ഇതാ അത് പൊട്ടിച്ചു തരട്ടാ. ഇതാ കണ്ടോളി, കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ എന്താ സംഭവം എന്നറിയോ? ഞാൻ ഈ വീഡിയോ എന്നാ വിടുമെന്ന് പറയാൻ പറ്റില്ല, വിടും ചിലപ്പോൾ ഇന്നോ നാളെ ആയിട്ടൊക്കെ വിടും. ഇന്ന് തിങ്കളാഴ്ച 15-ാം തീയതി 12-ാം മാസം ഇവിടെയാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇത് കൂടുതൽ പറഞ്ഞില്ല. നിങ്ങൾ ചെയ്യേണ്ട പണി എന്താ അറിയോ? ഇതേമാതിരി നിങ്ങളെ വീട്ടിൽ തെങ്ങുമ്മ ഇളനീ കായ്ക്കാതായി കഴിഞ്ഞാൽ നിങ്ങൾ അപ്പം നിങ്ങൾ മനസ്സിലാക്കി ആ തെങ്ങിൻ്റെ ചോട്ടി പോയി നോക്കുക. ചെറിയ ചെറിയ മൊച്ചങ്ങാറ സാധനം ഉണ്ടല്ലോ, ഞങ്ങളവിടെ മുച്ചങ്ങ മുച്ചങ്ങ എന്നാ പറയുക. നിങ്ങളവിടെ എന്താ പറയുക അറിയില്ല.
അത് മാവിന് മോശിരുന്നല്ലോ.
ഞങ്ങളെ മാവിന് മൂച്ചിന്നും പറയും മലപ്പുറക്കാർ. പിന്നെ അപ്പോൾ ഇനി കൂടുതൽ നീട്ടി പോകണില്ല. ഈ സാധനതാ ഇതങ്ങനത്തെ ഇങ്ങനത്തെ ചെറുതിങ്ങനെ തുരന്ന് കുടിക്കാൻ നോക്കുക, പറമ്പിൽ പോയി നോക്കുക. എന്താണ് തെങ്ങുമ്മ കായുണ്ടാവാത്തത്, എന്താണ് തെങ്ങിന് സംഭവിച്ചത്, തെങ്ങിന് വല്ലതും പറ്റിയെന്നല്ല. വെറും അവിടെ അങ്ങനെ പെരേൻ്റെ അവിടെ ഇരുന്നിട്ട് നോക്കിയാൽ പോരാ, തെങ്ങിൻ്റെ ചോട്ടി വന്ന് നോക്കി എന്തെങ്കിലും തെങ്ങിന് കേടുണ്ടോയെന്നുള്ളത് അപ്പോൾ മനസ്സിലാക്കുക. ഇങ്ങനെ തുരന്നിട്ട് കണ്ടാൽ മനസ്സിലാക്കിയാൽ മതി ആ തെങ്ങിൻ്റെ മുകളിൽ എലി തുരന്നതാന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ നാളെ പറഞ്ഞതാ, കുറേ കാണിച്ചാൽ വിടാതെ പറയുന്ന കാണിച്ചാൽ 6000 ആൾക്കാർ സബ്സ്ക്രൈബ് അന്ന് ചെയ്തവരൊക്കെ കണ്ടിരിക്കണേ ചരിത്രങ്ങൾ. അപ്പോൾ ഇനിയും കുറേ ആൾക്കാർ ദിവസം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് അറിഞ്ഞോട്ടച്ചിട്ടാണ്. പണ്ട് ഇതിപ്പോൾ ഇപ്പം ഞാൻ ഒറ്റ കൊട്ട പിരാന്തിട്ട് ഓരോ വീഡിയോസ് എടുത്തു വിടുമ്പോൾ അതൊന്നും ആൾക്കാർക്ക് കാണാനുള്ള നേരമില്ല. അപ്പോൾ അതൊന്നും നോക്കൂല. അപ്പോൾ ഞാനിത് പറഞ്ഞെന്ന് വെച്ചാൽ അങ്ങനെ തുരന്നിട്ട് നീട്ടി കൊണ്ടുപോകണില്ല, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ എന്താ, ആ തെങ്ങിൻ്റെ മുകളിൽ കയറിയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ തെങ്ങുമ്മത്തെ ഈ തെങ്ങ് എലി തെങ്ങിൻ്റെ ഇതിൻ്റെ മുകളിൽ കൂടെ കയറൂല, ഇങ്ങനെ നേരിട്ട് എലി കയറൂല. എലി കയറുന്നത് ഈ ആദ്യം മരതാ, ആ മരത്തിമ്മ കൂടെ കയറിയിട്ട് മറ്റേ ഓലപ്പെട്ടതാ, ആ ഓലപ്പെട്ടയുടെ മുകളിൽ കൂടെ കയറുക, ചാടുക. എന്നിട്ട് അവിടുന്ന് മറ്റേ ഓലപ്പെട്ടയുടെ മുകളിൽ കൂടെ ചാടുക. ആ ചാടിയിട്ട് ഇപ്പുറത്തേക്ക് വരും, അവിടുന്ന് വന്ന് ഇപ്പുറത്തേക്ക് വരും. ഇങ്ങനെ ഓരോ തെങ്ങുമ്മത്തെ ഇളനീന് തുരന്നിട്ട് അങ്ങനെ കയറി കുടിക്കുക. ഇനിയിപ്പോൾ ഇതിമൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതാ ഇങ്ങനെ ഒരു ഓല, അത് ഈ തെങ്ങുമ്മ മുട്ടി നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരാളെ വിളിച്ചിട്ട് അയാളോട് പറയും ഈ ഓല ഒന്ന് വെട്ടാൻ പറയും. അതുപോലെ അവിടെ നിന്ന് ഒരു ഓല, ഈ തെങ്ങിനോട് മുട്ടി നിൽക്കണ ഓല ഉണ്ടാവുമല്ലോ, അത് മറ്റേ തെങ്ങുമ്മ തട്ടുമ്പോൾ അതിനെ വെട്ടി ഒഴിവാക്കാൻ പറ്റും. തെങ്ങിനൊന്നും സംഭവിക്കൂല. പക്ഷെ നിങ്ങളെ മുതൽ നഷ്ടപ്പെടുകയാണ്. ഒരു തേങ്ങ ഇന്നത്തെ കാലത്ത് ഒരു കിലോന് എന്താ വില? അപ്പോൾ ആ എലി വന്നിങ്ങനെ തുരന്ന് കുടിച്ചു കഴിഞ്ഞാൽ ആ മുതൽ എത്ര നഷ്ടപ്പെടുത്തും. കാരണം എലി എന്ത് പണ്ടാറെന്ന് വിചാരിച്ച് തുരക്കുകയാണ്. അപ്പോൾ തുറക്കുമ്പോൾ വെള്ളമാണ്. അപ്പോൾ പിന്നെ ഒഴിവാക്കിയിട്ട് വേറെ ഇളതിനും പിടിച്ച് മാന്തുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഓരോ തെങ്ങിൻ്റെ മുകളിലും ഓലപ്പട്ട ഇങ്ങനെ വെട്ടി ഒഴിവാക്കി കൊടുക്കുക. ഇത്ര ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ അതേമാതിരി ഇതാ ഇങ്ങനൊക്കെ നോക്കുക. എന്നിട്ട് ഇതാ ആ ഇളനീൻ്റെ മുളക് കാണി, ആ തെങ്ങുമ്പോൾ ഇള എലി നഷ്ടപ്പെടുത്തി കണ്ടില്ല, ഒന്നും ഇല്ലാതാക്കി. അത് ഇതാണ് സംഭവം. ഇത് ഇനി നീട്ടി കൊണ്ടുപോകണില്ല. നിങ്ങൾ തെങ്ങിനോട് അത് ചേർന്നിട്ട് എന്തെങ്കിലും മരങ്ങളുണ്ടെങ്കിൽ ആ മരവും ഓലയും കൂടി ടച്ച് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഒന്നിരിക്കലും മരം വെട്ടാൻ പറ്റും, മരത്തിൻ്റെ കൊമ്പ് വെട്ടാൻ പറ്റുമെങ്കിൽ അത് വെട്ടി ഒഴിവാക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ ആ കയറിനോട് പറയാം, അതിൻ്റെ ഓണർ നോക്കിയിട്ട് പറയാം അങ്ങോട്ടോ ഇങ്ങോട്ടോ അത് ആ തെങ്ങിൻ്റെ ഓല മറ്റേ മരത്തിന്മ തെങ്ങിന്മ തട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇജ്ജ് ഒന്നുകൊണ്ട് രണ്ട് ഓല വെട്ടിക്കളയെന്ന് പറഞ്ഞിട്ട് വെട്ടി ഒഴിവാക്കി. എന്താ അറിയോ, ഇവിടെ ഏതായാലും എലി വന്നാലും മറ്റേ തെങ്ങുമ്മക്ക് ബാധിക്കൂല. ഇതാണ് സംഭവം. ഇതോ ഒരു തമാശ ആയിട്ടോ ഒന്നും എടുക്കരുത്. കാരണം നിങ്ങളെ കാണി ഇതൊക്കെ എലി തുരന്ന് കുടിച്ചതാണ്. നോക്കണം, ആ സാധനത്തെ 50 ഉറുപ്പിക 60 ഉറുപ്പിക മുതലാണിത്. ഇത് ഇങ്ങനെ ഇതാ നോക്കിക്കോളാം, 50 ഉറുപ്പ്യ. ഇത് 60 ഉറുപ്പ്യക്കൊക്കെ വിൽക്കണം. നല്ല വെള്ളം ഉണ്ടാ കണ്ടില്ല നിങ്ങൾ? ഇതാ ഇത് 40 ഉറുപ്പ്യ കൊടുക്കണ സാധനം, ഇത് 25 30-നൊക്കെ കൊടുക്കണ സാധനം. ഇങ്ങനെ ഓരോ മുതൽ സംസുഖ ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടാ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു.
അത് ആ ഇതൊക്കെ ഒന്ന് കാട്ടി കൊടുക്കുക. അതേപോലെ ഈ ഓല ടച്ച് ചെയ്യണ്ടേ, ഒരു മരം മറ്റേ മരം ടച്ച് ചെയ്താല് അത് പറഞ്ഞു കാട്ടി കൊടുക്കുന്നു.
അത് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു കൊടുത്തു. ആ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ ഇവിടെ കൊണ്ടുള്ള വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. ഇനി എത്ര പേര് പിന്നെ ലൈക്ക് എനിക്ക് കിട്ടുന്നുണ്ട് 10 എണ്ണം, അത് മതി. 5 എണ്ണം എനിക്കുണ്ട്, 5 എണ്ണം സംസുഖാക്കുണ്ട്. അതേങ്കിലും അത് കാരണം ഞാൻ ഉള്ളത് പറഞ്ഞവർക്കൊന്നും നമുക്ക് ലൈക്കില്ല. ഈ തുണി അഴിച്ചിട്ട് ഇങ്ങനെ ചാടി കളിക്കൂലേ, അവർക്ക് നല്ല ലൈക്കാണ്. അത് ഇവിടെ എല്ലാവർക്കും കൊടുക്കണേ. ഞങ്ങൾ എൻ്റെ മക്കൾ പാവം 22-ാം തീയതി വരികയാണ്. എൻ്റെ കുട്ടികൾക്കൊന്നും ഇതിപ്പോൾ കാണാൻ പറ്റൂല. കാരണം കുട്ടികൾ വരുമ്പോഴത്തേനൊക്കെ ഞാൻ ഇവിടുത്തെ തെങ്ങുമത്തെ പണികളൊക്കെ ഒരുവിധം കഴിച്ചിട്ടുണ്ടാവും. അവർ വരുന്നത് 22-ാം തീയതിയാണ്. തിങ്കളാഴ്ചയാണ് ഇവിടെ ഇത് അടഞ്ഞെടുക്കുന്ന സംഭവമാണ്. ആ സമയത്തൊക്കെ ഇവിടെ വന്ന് മറ്റേ ഇവിടെ ആൾ ഫുള്ളാണ് നിറഞ്ഞിരിക്കുന്ന സമയമാണ്. എന്ത് രസം എന്നാ സ്വിമ്മിംഗ് പൂൾ കാണാൻ. ഇവിടെ കാണി മറ്റേ ഇപ്പോൾ എൻ്റെ കുട്ടികൾ വരിക തന്നെ ഞാൻ കുട്ടികളെ ഇങ്ങോട്ട് കൊടുത്തിട്ട് ഇവിടെ വന്ന് കുളിക്കുക, അവരെന്ത് വേണം ചെയ്തു വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഇവിടെയുള്ള സാർമാരായിട്ട് ഇവരൊക്കെ നല്ല നല്ല ബന്ധങ്ങളാണ്. ആ അപ്പോൾ അതാണ് സംഭവം. എന്തായാലും എൻ്റെ കുട്ടികൾ വരുന്നുണ്ട്. ബോംബെൻ്റെ എല്ലാ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വിട്ടുതരാം. ഇത് തിങ്കളാഴ്ചക്കത്തെ 15/12/2025 വീഡിയോ ആണ്. ഇനി എന്തായാലും പണി തുടങ്ങട്ടെ. ഇനി മക്കളെ ഞാൻ പോകുന്നുണ്ട് കുറേ നല്ല നല്ല സ്ഥലങ്ങളൊക്കെയാണ്. കുട്ടികൾ വരുന്നിടത്ത് ഇതൊക്കെ കുട്ടികൾ വരുന്നിടത്തേ സംസുഖ മക്കൾ വന്നിട്ട് നമുക്ക് കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടാ. ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല, കാരണം വെച്ചാൽ മക്കള് തിങ്കളാഴ്ച അന്ന് എത്തൂല.
ഇവിടെ പറ്റില്ല. ആ അല്ല, നമുക്ക് തിങ്കളാഴ്ച അവർക്ക് കിട്ടുമോ?
കുട്ടികൾക്ക് ആകെ 2 ദിവസം നിൽക്കണുള്ളൂ.
25-ാം തീയതി എന്നാ? 25-ാം തീയതി
22-ാം തീയതി അതൊന്നുമില്ല. നിങ്ങൾ തിങ്കളാഴ്ച കുട്ടികളായിട്ട് ഇവിടെ വന്നാൽ മതിയായിരുന്നു.
അടുത്ത തിങ്കളാഴ്ചക്ക്
എന്നാൽ കുട്ടികൾ കുളിച്ച് കുളിച്ചിട്ടൊരു വൈക്കാവും കുട്ടികൾ.
എടാ, അടുത്ത തിങ്കളാഴ്ച ഒരു മിനിറ്റ്, 25
ആ ആ
തിങ്കൾ 15, ചൊവ്വ 16, ബുധൻ 17, വ്യാഴം 18, വെള്ളി 19, ശനി 20, ഞായർ 21, തിങ്കൾ 22.
എന്തായാലും ഇതൊക്കെ കണ്ടില്ല, എന്ത് സുഖം പറ്റൂല മാനുവിന്
ഓ പറ്റില്ല, അപ്പൊ കാരണം ഇവിടെ തിങ്കളാഴ്ച തിങ്കളാഴ്ച വരാൻ പറ്റുള്ളൂ.
മാനുവിന് എവിടെ വേണമെങ്കിലും ഏത് സ്വിമ്മിംഗ് പൂളിൽ വേണമെങ്കിലും കുളിക്കാം. അതുപോലെ ബോംബെ ജംഖാന, അവിടെയൊക്കെ ഞാൻ പോയി ചാടി കുളിച്ചില്ല. ബോംബെ ജംഖാനിൽ വലിയൊരു ഇതിനെക്കാട്ടി ഇതോ ഇത് അതാ, അത് ഭയങ്കര ആഴമുള്ളതാ. അല്ലാ, അതിൻ്റെ ഉള്ളിലേക്ക് ഓല, അവിടെ ഓല വീണിട്ട് ഒറ്റ ഭൂമി വെള്ളത്തിനടിക്ക് താന്ന്.
ഇന്നിപ്പോ തിങ്കളാഴ്ച കാരണമാണ് കേട്ടോ ഇവിടെ ആളില്ലാത്തത്.
എന്നിട്ട് ഞാനതിക്ക് ഇറങ്ങിയിട്ട്
ഇന്നിപ്പോ തിങ്കളാഴ്ച കാരണമാണ് ആളില്ലാത്തത്.
ഞാൻ ഇറങ്ങി നോക്കുമ്പോൾ തുണി ഇട്ടിട്ടാ, ട്രൗസർ ഇട്ടില്ല.
അല്ലെങ്കിൽ എന്തോരം ആൾക്കാരുണ്ടാവും.
ആകെ ചന്തി കണ്ടിട്ട് ആകെ ഓല എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് അതിൻ്റെ ശരിക്കുള്ള ആൾക്കാർ വന്നിട്ട് അതിലേക്ക് ഇറങ്ങിയിട്ടാണ് ഒറ്റ അടിയിൽ നിന്ന് ഓല എടുത്തത്.
അവിടെ വല്ല പെണ്ണുങ്ങളോ ആണുങ്ങളോ ഉണ്ടാവും കുളിക്കാൻ, ഇംഗ്ലീഷുകാരുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ആ, അവിടെ ബോംബെ ജംഖാൽ ഇവിടെ ഉണ്ട്.
അപ്പൊ അവിടെ നീ ഷഡ്ഡി ഇടാണ്ട് കുളിച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഇതാവൂലേ?
ഇവിടെ പെണ്ണ് അല്ല, ഞാനന്ന് ഷെഡ് ഇടാൻ മറന്ന്. അപ്പോൾ തുണി ഇട്ടിട്ട് എന്നോട് അതിൽ തമാശല്ല, വെള്ളത്തിൽ താന്നോട് കൂടി തുണി പൊന്തി ചന്തിയും കണ്ട്. ഇതൊക്കെ ഉണ്ടായ തമാശല്ല, ഇതൊക്കെ ഉണ്ടായ സംഭവങ്ങളാണ്. ഇപ്പോൾ നല്ല കൊല്ലം ഒരുപാടായി. അപ്പോൾ ഞാൻ ലോക വെടക്ക, ഇവിടെ എല്ലാവർക്കും അറിയാം അല്ലേ?
അള്ളാ, എന്ത് ചെയ്യും?
ഞാൻ ലോക ചെറ്റല്ല,
ഏയ് തെറ്റല്ല,
ഇവിടെ എല്ലാവർക്കും അറിയാം ഞാൻ ലോക വെടക്ക.
ഞാൻ പറയൂല തെറ്റല്ല.
നമ്മളിനി ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട് ആൾക്കാർ. കാരണം ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് തെറ്റുണ്ടാ?
ഏയ് ഇല്ല ഇല്ല, നല്ല ഇംഗ്ലീഷാണ്. കാരണം നീ അർത്ഥം നീ തന്നെ പറഞ്ഞു കൊടുക്കണം, എനിക്കറ്റില്ല.
ഈ തെങ്ങുമത്തെ ഇവിടുത്തെ ഓലൊക്കെ ഉണ്ടല്ലോ, ഒക്കെ വലിച്ചിട്ട് നമ്മളിങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവരണം. അതാണ് ഇവിടുത്തെ പരിപാടി. അതുപോലെ ഈ വണ്ടി ഉണ്ടല്ലോ, ഈ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവിടെ കൊണ്ടുവരണം, അവിടെ കൊണ്ടുവെക്കണം. ഈ വണ്ടി ഇവിടെ നിന്ന് ഇതിനുള്ളിലേക്ക് നിർത്തി കയറ്റാൻ സമ്മതിക്കൂല. പിന്നെ ഞാനെന്ന് വെച്ചാൽ 48 വയസ്സായില്ലേ, 9 വയസ്സിൽ വന്നാൽ 39 കൊല്ലമായിട്ട് ഞാൻ ഈ ഇത് 39 കൊല്ലമായില്ല, 35 30 കൊല്ലത്തിൻ്റെ മീതെ ഈ ഇതിലേക്കൊക്കെ ഇറങ്ങിയത് ഏകദേശം 10-30 കൊല്ലമായിട്ടുണ്ടാവും, ഓർമ്മയില്ല. അപ്പം ഞാൻ അന്നേ മുതൽക്ക് ഇറങ്ങിയ മുതൽക്ക് ഇവിടെയൊക്കെ ഒരുപാട് കാലമായിട്ട് ഞാൻ ഇവിടെ ഈ സെക്ഷനിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പല ഓഫീസർമാരായിട്ടുള്ള ബന്ധം കൊണ്ട് ഉള്ളതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ വണ്ടി ഇതിനുള്ളിലേക്ക് കൊടുനിൽക്കണത്. ഇല്ലെങ്കിൽ വണ്ടി അങ്ങനെ കൊണ്ടുവരാൻ സമ്മതിക്കൂല. അതൊക്കെ അവിടെ നിർത്തിയിട്ട് ഇവിടുന്ന് വണ്ടിയിൽ ചെറിയ വണ്ടിക്ക് അങ്ങനെ വെച്ചിട്ട് അവിടെ കൊണ്ടുവിടണം. ഇതൊക്കെ അങ്ങനെ ഓരോ തോട്ടത്തേക്ക് കടന്നുള്ള പണി ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അത്രക്കും ബന്ധങ്ങൾ, ഓഫീസർമാരായിട്ടുള്ള ബന്ധം, ചെറിയ ചെറിയ ഓഫീസർമാരായിട്ടും വലിയ ഓഫീസർമാരായിട്ടും അതിനും വലിയ ഓഫീസർമാരായിട്ടൊക്കെ ബന്ധങ്ങളുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ നിന്ന് ഒരാൾ കംപ്ലൈൻറ്റ് പറയിച്ചാൽ രണ്ടാമത്തെ ആൾ വേണ്ട മുകളിലത്തെ ആൾ പറയണ മോനെ എന്താ ചെയ്തോട്ടെ എന്ന് പറയച്ചാൽ പിന്നെ അതിൻ്റെ മീതെ ഒരാൾ ചോദിക്കാനും പിടിക്കാനും ഇല്ല. പക്ഷെ മുകളിൽ നിന്ന് തലപ്പത്തിരിക്കണ ആളെ ഓർഡർ കിട്ടണം. മറ്റേ ഇവിടെയുള്ള ആൾക്കാരൊക്കെ അതിന് തടസ്സം പറയും. കാരണം അവർക്കൊക്കെ പേടിയാണ്. കാരണം ഒറ്റ മുകളിലത്തെ ആൾ ചീത്ത പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, അവരെ ഡ്യൂട്ടിയുടെ പ്രശ്നമാണ്. അപ്പം ഞാനാ ഒത്ത മുകളിൽ തലപ്പത്തിരിക്കണ ആളായിട്ടുള്ള ബന്ധം, ഈ തെങ്ങിൻ്റെ മുകളിൽ നിൽക്കണ അത്രയും വലിയ മുകളിൽ പോയിട്ട് ഞാൻ അങ്ങനത്തെ ഒരു മുകളിലിരിക്കണ ആളുടെ അടുത്തേക്ക് ഞാൻ ചെന്നാൽ പിന്നെ അതിൻ്റെ മീതെ ഒരാളില്ലല്ലോ വേറെ. അള്ളാ ഏറ്റവും വലിയ അള്ളാഹനാ, അള്ളാൻ്റെ മീതെ ഇപ്പോൾ വേറെ ആളില്ല. അതേമാതിരിയാണ് ഇതിലൊക്കെ ഏകദേശം വലിയ വലിയ ഓണർമാരുണ്ട്, ഓഫീസർമാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ബന്ധത്തിൻ്റെ മീതാണ് ഞാൻ ഈ വണ്ടി ഇങ്ങോട്ട് കൊടുനിൽക്കണത്. മറ്റേ ഈ തെങ്ങ് കയറിയിട്ടും ഓല ഇപ്പം ഞാൻ ഇനി ഇത് കഴിഞ്ഞാൽ ഞാനും സംസുഖയും കൂടി ഓല വലിച്ചു കൊണ്ടുവരണം, ഇല്ലെങ്കിൽ വണ്ടിയിലിട്ട് കൊണ്ടുപോയി എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് അറിയണം. എന്തായാലും സാറില്ല, ഞാൻ ഇങ്ങനെയൊക്കെ സംസുഖപ്പം വരും, മൂത്രയ്ക്കാൻ പോയതാ.
ചെക്കൻ പറഞ്ഞേ.
ആ, സംസൊക്കെ തേങ്ങ പൊളിക്കണ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തേങ്ങ പൊളിക്കണക്കാണി പാവം. എന്തേ എന്താ അറിയോ, ഇത്രയും പരിചയമുള്ളവർക്കാണ് ഇങ്ങനെ പൊളിക്കാൻ പറ്റുള്ളൂ. ഉണങ്ങി നിൽക്കണ തേങ്ങ അല്ലേ? ഇത് എത്ര കാലമായി ഇതിന്റെ പിന്നാലെ മുടി ഇളച്ചിൽ തുടങ്ങിയിട്ട്?
ഞാന് എറിഞ്ഞ കച്ചവടമില്ല നമുക്ക്, ഹോൾസെയിൽ എണ്ണി കൊടുക്കല്.
അത് ശരി.
ഇതിപ്പോ തേങ്ങ വീട്ടില് ഉള്ളപ്പോ നമ്മൾ പൊളിക്കാറുള്ളല്ലേ.
അത് ശരി, അങ്ങനെ. ആ.
വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഈ മിഷൻ വന്നേക്കൊക്കെ മുമ്പ് ഇങ്ങനെ പൊളിച്ചോണ്ടിരുന്നാ.
അത് ശരി, നല്ല സർവീസ് ഉണ്ടല്ലേ?
ഉള്ള കാലത്ത് മോനൊരു തേങ്ങ പൊളിച്ചാടാന്ന് പറയുമ്പോ ഇങ്ങനെയൊക്കെയാണ് പൊളിക്കാറ്.
ആ. അത് ശരി, മാഷാ അല്ലാ. നല്ല പരിചയമുണ്ട് പൊളിച്ചിട്ടുള്ള ഇതാ. എന്തായാലും ഞങ്ങൾ വയ്യ. 11 എത്ര സമയം എത്രയായി? 11 മണിയോ 12 മണിയോ?
അള്ളാക്കറിയാം.
പണിയെടുത്തപ്പോഴത്തെ ആ തെങ്ങിന്റെ മുളക്ക് നിറഞ്ഞേക്കുക. ഓരോ തെങ്ങിന്റെ മുകളിൽ നിങ്ങളോട് 8 കൊല 10 കൊല ഇങ്ങോട്ട് ഇങ്ങനെ നിറഞ്ഞു നിന്നാൽ അതിന്റെ ഉള്ളിലേക്ക് ഒരു കുളത്ത് പോലും ഇടാൻ പറ്റണില്ല. അതൊക്കെ പിരിച്ച് പിരിച്ച് ഈ ചാക്കിലാക്കിയിട്ട് അതിലാണ് ഈ തെങ്ങിന്റെ മുകളിൽ ആകെ ഇപ്പോൾ കയറിയത് 8 തെങ്ങ്. എത്ര? എട്ടെണ്ണം കയറിയില്ല.
ഇത് ഏകദേശം 10 തെങ്ങിന്റെ വില, 20 തെങ്ങിന്റെ ഇതുണ്ട്.
8 തെങ്ങ് കയറിയ 10-20 തെങ്ങ് കയറിയ ഫലമാണ് ബോംബെയിൽ. കാരണം വെച്ചാൽ നാട്ടിലെ പോലെ വെട്ടി ഇറങ്ങാനൊന്നും പറ്റൂല പൊന്നാറ് മക്കളെ, ഇടങ്ങറായി. തെങ്ങുമാട് കയറുമ്പോൾ വേഗം സുഖമുള്ള പണി വെച്ചാൽ കുഴപ്പമില്ല. ഇത് അവിടെ നിന്നിട്ട് നമ്മൾ മണിക്കൂറോളം പിടിക്കുകയാണ് തെങ്ങിന്റെ മുകളിൽ. എന്തായാലും സാറില്ല, ഞങ്ങളെ പണി ഇന്ന് ഇവിടെ നിർത്തുകയാണ്. തിങ്കളാഴ്ച ഞാൻ ഒന്ന് കുളിക്കണം എന്നുണ്ടായിരുന്നു. ഒന്ന് കുളിച്ചാലോ ഹംസുക്ക?
സ്വിമ്മിംഗ് പൂളിലാ?
ആ.
ആ, കുളിക്കാം.
ആയിക്കോട്ടെ. ഞാൻ ഇവന്റെ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ? ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഞായറാഴ്ച ആ തേങ്ങ ഒക്കെ കൊണ്ടുകൊടുത്തിട്ട് ഞാൻ അവിടുന്ന് ഹൃദയം മേടിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ വന്നിപ്പോൾ സമയം ടൈം കിട്ടി നോക്കിയാ ബേട്ടാ വേറെ വേണ്ട 12:30 അല്ല 12:30 1 മണിയായി. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ആ കുട്ടീനെ ചെറുക്കനൊന്ന് ഉറങ്ങാൻ പറ്റും, ഓനെ ഉറങ്ങിക്കോട്ടെ പാവല്ലേ. കാരണം ഓനിപ്പോൾ പകൽ ഉറങ്ങണില്ല. ഓൻ പറഞ്ഞ് ഇന്നെ ഞായറാഴ്ച ഉറങ്ങാൻ വിട്ടാൽ മതിയാണ്. ഇനി ഓനെ ഉറങ്ങി നീച്ചിട്ട് ഞാൻ പോയിട്ട് വേറെ സ്കെച്ച് അസർ സ്കെച്ചിട്ട് കുറച്ച് നേരം കെടുക്കാച്ചിട്ടാണ്. അങ്ങനെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇപ്പം എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? ഒരു തെങ്ങുണ്ട്, 1500 ഉറുപ്യ. ഞാൻ നാളെ പണ്ട് ഞാൻ പറിച്ചതാ. ഒരു ഒന്നര രണ്ട് ഒരു കൊല്ലം. कितना साल हो गया इधर? पहले मैं निकाला था, 1-1.5 साल हो गया ना?
ज़्यादा हो गया।
ज़्यादा हो गया ना?
ये बीच में तोड़ा।
ആ.
बीच में तोड़ा।
അതിന്റെ ഉള്ളിൽ വേറെ ആരും പറിച്ചു പോയത്ര. എന്നിട്ട് ഇപ്പം എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാൽ അവിടുന്ന് 1500 ഉറുപ്യ തരും, അത് എടുത്തോ. പിന്നെ അയിമന്ന് തേങ്ങ ഒക്കെ നാട്ടിൽ സബ് ഉള്ളു ഇറക്കേക്കാണ്.
सब ले।
ആ ഉള്ളുക. അപ്പോൾ ഇപ്പം അതുകൂടി ഞാൻ പറയണം. കാരണം വെച്ചാൽ ഞാൻ ഇപ്പം ഈ ഇന്ന് ഞായറാഴ്ച ആക്കി बोला 1500 रुपये देगा ना मेरे को, 1500 റുപ്യയും തരും. അപ്പോൾ ഒരു हाँ, मेरा बैटरी चोरी हो गया गाड़ी के अंदर से। ബാറ്ററി ഒരു സൈഡിൽ കൂടെ പോയി, കളവ് പോയപ്പോൾ അതിൻ്റെ ഇടയിൽ മൂന്ന് തെങ്ങ് വേറെ സ്ഥലത്തുനിന്ന് ഓർഡർ വന്നിട്ടുണ്ട്. ഇവനും ഒരു തെങ്ങായിട്ട് 1500. ഞാൻ അവിടെ എഴുതി വെച്ചിക്കപ്പോൾ ഇവരെ നമ്പർ ഇപ്പോൾ എഴുതി വെച്ചിരിക്കുക. അപ്പം ഞാൻ സമയം കിട്ടുമ്പോൾ വന്ന് പോയി പറിച്ചു ആയകാമേ റുക്കോ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെയൊക്കെ സംഭവങ്ങൾ, ചരിത്രങ്ങൾ പോലെ ഇതെങ്ങനെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഒരു പാവപ്പെട്ട പിച്ചക്കാരനെ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും, പടച്ചോൻ തന്നുകൊണ്ടിരിക്കുമെന്ന്. നമ്മളെ വലത്തെ കൈ കൊണ്ട് കൊടുത്ത ഇടത്തെ കൈ അറിയാൻ പാടില്ല എന്നൊക്കെ, അത് ശരിയാണ്. പക്ഷെ എനിക്ക് പറ്റണില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. അത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്തിക്കോളൂ, അല്ലേ? കമൻറ്റ് അവരെന്താ ചെയ്തിക്കോട്ടെ. എന്താണ് പറയാനുള്ളത്? ഇപ്പം ബംഗാളിയാണ്. അപ്പം അതുകൊണ്ടാണ് പൊട്ടൻ മൈമനാക്കാനെ കണ്ട പോലെ മുണ്ടാണ്ടിരിക്കണേ. ഇൻഷാ അല്ലാ. അപ്പോൾ ഓരോ ഭാഗ്യങ്ങളിങ്ങനെ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇവനോട് പറഞ്ഞ് സംസുഖനെ കൂട്ടിയിട്ട് വരാറിന്. അപ്പോൾ ഓൻ പറഞ്ഞെന്താ വെച്ചാൽ ഇവന് മാത്രം മതി എന്ന് പറഞ്ഞു. കാരണം ഇവനിക്ക് എന്തെങ്കിലും 10-500 രൂപ കിട്ടും അത്ര. അപ്പോൾ ഇത് സംസുഖ ആര് വരണ്ട. तो अकेला संभालेगा?
हाँ।
हैं?
हाँ।
अच्छा, शमसू भाई कोई किसका जरूरत नहीं है ना?
नहीं।
ഓന് ഞാൻ ഒറ്റയ്ക്ക് എന്നോട് ഒറ്റയ്ക്ക് ചെല്ലാനാ പറഞ്ഞത്. എന്നാലും അത്ര ഓനക്കൊരു 10-500 രൂപ കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ സമയം കിട്ടുമ്പോൾ ഉറങ്ങി നീച്ചിട്ട് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് പോകാനുള്ള പരിപാടി. ഇന്നലെ നാളെ എപ്പോഴെങ്കിലും. എനിക്ക് തലയിൽ എഴുതിയത് എവിടെയും പോവില്ല, അത് വന്നുകൊണ്ടിരിക്കും. ഞാൻ ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ട് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല നിങ്ങള്? മാഷാ അല്ലാ. കുറച്ചേരം സംസുഖല്ലേ വരുന്നത്? എന്താ സംസുഖ? അല്ല അല്ല അല്ല.
പാട്ടൊക്കെ അവിടെ കേൾക്കാനോ നല്ല പാട്ട്.
അല്ല, എന്താ ഇപ്പൊ ഞായറാഴ്ച നിങ്ങൾ ഈ വഴിക്ക്?
എനിക്കൊന്ന് മാട്ടുമ്മ വരെ പോണം.
എന്നാ?
ഒരു അരിയൊക്കെ വാങ്ങണം. നാട്ടിലെ അരിയാ പിള്ളേർ തിന്നുന്നത്.
ഞാൻ ഈ പാട്ടിങ്ങനെ വെച്ചെന്താ അറിയോ, ആൾക്കാർ വരും. കാരണം എന്താ അറിയാ, നിങ്ങളെപ്പോലെ കുറെ ആൾക്കാരുണ്ട് ഇങ്ങനെ, നിങ്ങളെപ്പോലെ ഉണ്ട് ആൾക്കാർ നല്ല ഇളനീ കുടിക്കാൻ വരുന്നുണ്ട്.
ഇത് വളരെ മാറ്റമുണ്ട് കച്ചവടത്തിന്.
കാരണം നിങ്ങളെപ്പോലത്തെ കുറെ ആൾക്കാർ ടെൻഷൻ അടിച്ച് ഇങ്ങനെ പോവുകയാണ്. അപ്പൊ ഈ പാട്ട് കേൾക്കുമ്പോഴേ ഏതൊരു നല്ലൊരു പാട്ട് കേൾക്കണ്ടല്ലോ വെച്ചിട്ട് ആ കടമൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കും.
ഞാൻ അവിടുന്ന് കേട്ടിട്ട് ഒച്ചേല്.
ഞാൻ ഇപ്പൊ നിങ്ങൾ വരുന്ന എപ്പോഴാ കാണണേ. അപ്പൊ എന്താ അറിയോ, ഇത് കണ്ടിട്ട് രവിയേട്ടനും വെച്ചിക്കണ്. ആ രവിയേട്ടനെ മാനുവിന്റെ ഈ ഭ്രാന്ത്, അതുപോലെ മാനു ഇവിടെ എന്താ കാട്ടണേ അതൊക്കെ അവിടെ രവിയേട്ടൻ കാട്ടിക്കൂട്ടുന്നുണ്ട്. അതാ രസം. ഇപ്പൊ ദാ ഞാൻ പിന്നെ ഇവിടെ
കറക്റ്റ്.
കറക്റ്റ് ഞാൻ പലതും ശ്രദ്ധിക്കണ്ട്. ഞാൻ ഇവിടെ എന്തേലും രവിയേട്ടൻ ഇവിടെ ഇങ്ങനെ മാർക്കറ്റിക്ക് പോകും. തിരിച്ചു വരുന്ന സമയത്ത് രവിയേട്ടൻ എന്താ ചെയ്യണമെന്ന് അറിയോ? മാനിവിടെ ഇനിയിപ്പോ ദാ ഞാൻ ഇവിടെ ബോർഡ് വെച്ച് രവിയേട്ടനും വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഇരിക്കണേ സുക്ക നാരിയൽ, ചട്നിക്ക നാരിയൽ, 30 റുപ്യ, 40 റുപ്യ, 50 റുപ്യ, 60 റുപ്യ, ഏത് വേണമെങ്കിലും. അതുപോലെ അതാ ഇളനീ നറിക്കുമ്പോ 70 തല്ലിട്ടായിരിക്കാൻ വേണ്ടിട്ട്
നാരിയൽ നാരിയൽ
സുക്ക നാരിയൽ, ചട്നിക്ക നാരിയൽ, പൂജക്ക നാരിയൽ, അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ തല്ല് കിട്ടാതിരിക്കാൻ വേണ്ടിട്ട് ഇവിടെ അങ്ങനെ ഓരോ 70 റുപ്യക്ക് ഈ കവറ്, 60 റുപ്യക്ക് കവറ്, 50 റുപ്യക്ക് ഈ കവറ്. അപ്പൊ ഇവിടെ ഉള്ളവർ തല്ലൂല.
70 60 50, 40, 30.
ആ. ഇതേ നിങ്ങൾ സത്യം പറയാം, സ്കൂളിൽ പോയാലും മദ്രസയിൽ പോയാലും ഈ ബുദ്ധി ഉണ്ടാവൂല. കുറച്ചൊക്കെ മനുഷ്യനായ കുരുട്ടുബുദ്ധി വേണല്ലേ?
അതെ.
ഞാൻ ഇംഗ്ലീഷ്
ഞങ്ങൾക്ക് സുഖം ഉണ്ടായില്ല, അത് കാരണം ഇന്നലെ ഞാൻ പോയില്ല കൂടെ. ഇന്നിപ്പോ
പാവം സുഖമില്ല, ജലദോഷം പിടിച്ച് എനിക്കും വന്ന്. ഇന്നിപ്പോ ഞായറാഴ്ച പണിക്കൊക്കെ പോയിട്ട്, പണിക്ക് പോയിട്ടില്ല, കുറച്ച് തേങ്ങ ഉണ്ടായി കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ വീഡിയോസ് നമുക്ക് വിട്ടു കൊടുക്കണം. ഇന്നെന്തായാലും ഇവിടെ വെക്കുകയാണ്.
ഞാൻ മാട്ടുങ്ങ പോവാണ്. ബോംബെയില് നാട്ടിലെ സാധനങ്ങൾ കിട്ടുന്ന മാട്ടുങ്ങ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഇൻഷാ അല്ലാ.
നാടൻ അരി, മറ്റേ അരി എല്ലാം കിട്ടും.
എല്ലാം കിട്ടൂലേ? ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. എന്നാ ശരി ട്ടാ. ഓക്കെ, മാഷാ അല്ലാ.
നബി ഞങ്ങൾ പറഞ്ഞു, ജോലിക്ക് വെക്കുന്ന ആളുകൾ ഇത് ശ്രദ്ധിച്ച് മനസ്സിലായിക്കോളൂ. കുറച്ച് മുതലാളിമാരോടായി പറയാനുള്ളത്, അവർക്ക് ജോലിക്കാരുണ്ടാവും, ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. അവർക്ക് മാന്യമായ ശമ്പളം കൊടുക്കാതെ, അവരുടെ ഹക്ക് കൊടുക്കാതെ ആയിരവും പതിനായിരവും ലക്ഷക്കണക്കിന് ജോലിക്കാര് ജോലി ചെയ്യുന്ന എത്രയോ മുതലാളിമാർ അള്ളാഹുവിന്റെ ദുന്യാവിലുണ്ട്, മലയാളക്കരയിലുണ്ട്, ഇന്ത്യയിലുണ്ട്, വിദേശ രാജ്യങ്ങളിലുണ്ട്. ഞാൻ പറയുന്നത്, ഏറ്റവും വലിയ കടപ്പാട് അവനവന്റെ ജോലി ചെയ്യുന്ന ജോലിക്കാർക്ക് കൃത്യമായ ശമ്പളം, തുച്ഛമായ ശമ്പളം കൊടുത്തിട്ട് നാട്ടുകാർക്ക് കോടികൾ സംഭാവന കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ജോലിക്കാർ അവര് നിങ്ങൾക്ക് എല്ലുമുറിയെ ഉറക്കമൊഴിച്ച് അവരുടെ അധ്വാനവും സമയവും നിങ്ങൾക്ക് ചെലവഴിച്ചത് കൊണ്ടല്ലേ നിങ്ങൾക്ക് കോടികൾ വരുമാനമുണ്ടാക്കാൻ പറ്റുന്നത്. ഏതെങ്കിലും ഒരു വിശേഷപ്പെട്ട ദിവസം വരുമ്പോ നാട്ടുകാർക്കോ ഏതെങ്കിലും സംവിധാനങ്ങൾക്കോ നിങ്ങൾ കോടികൾ ഓഫർ ചെയ്യുമ്പോ ആ ഓഫർ ചെയ്യുന്നതിന്റെ മുമ്പ് നിങ്ങളുടെ ജോലിക്കാർക്ക് നിങ്ങൾ മാന്യമായ ശമ്പളമാണോ കൊടുക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക. ആ പാവങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനത്തുക, എന്തെങ്കിലും ഒരു ഹദിയ അവർക്ക് കൊടുത്തിട്ടാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് കാര്യമുള്ളൂ. അവരുടെ കാര്യം ശ്രദ്ധിക്കാതെ, അവർക്ക് മാന്യമായ ശമ്പളം കൊടുക്കാതെ, അവരുടെ ഹക്ക് വീട്ടാതെ നാട്ടുകാരുടെ മുമ്പിൽ പേരും പെരുമയും ഉണ്ടാക്കാൻ ലക്ഷങ്ങളുടെ സംഭാവന കൊടുത്തു എന്ന് പറയുന്ന ആ ഒരു മെയ് നടിക്കുന്ന പരിപാടി അള്ളാഹു സ്വീകരിക്കുകയില്ല മുഅ്മിനെ. പടച്ചവനെ ഭയപ്പെടുന്ന ആളുകളോടാണ് പറയുന്നത്. നിങ്ങളുടെ ആദ്യത്തെ കടപ്പാട് നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന നിങ്ങളുടെ ആമിലീങ്ങളോടാണ്.